കെടുതികൾ നീക്കി നിക്കോ കാടിയാരിൽ പോക്കി നില്ലത്താണുപ്പീക്കും സൂഫി മീറാൻ വാലിയങ്ങൾ ശൈഖ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും അല്ലാഹ് യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും അല്ലാഹ് ഐനുൽ ഖിയായ് മുളത്തെ ഐനുൽ ഉലൂമാ പാടത്തെ ഹാജത്തായി നിത്യം കാണിത്തെ മീറാൻ വാലിയങ്ങൾ ശൈഖ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും അല്ലാഹ് യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും. ഇലാഹി അന്ത മഖ്സൂദി വറുളാക മത്ലൂബി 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 ഇലാഹി അന്ത മഖ്സൂദി വറുളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ളി ഹാജാതിനാ യാ ഖാദിൽ ഹാജാത്ത് അല്ലാഹുമ്മ ഖ്ളി ഹാജാതിനാ يا قاضي الحاجات، اللهم اقض حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض، اللهم اشف أمراضنا يا شافي الأمراض، اللهم حصل مرادنا ومراد جميع المسلمين. صلوا عليه وسلموا تسليما، صلوا عليه وسلموا تسليما، صلوا عليه وسلموا تسليما. നേരത്തെ കറണ്ട് പോയതാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലിങ്കുകളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇനിയും വരാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുമ്പോൾ അതിന് മുമ്പായി കൂടെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അള്ളാഹു എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കും. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങളല്ലേ നബിയേ, സബബങ്ങളല്ലേ നബിയേ. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യാം. അല്ലാഹു നിങ്ങളെല്ലാ പ്രവർത്തനവും അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു മഹാനായ ഉപ്പാപ്പാന്റെ കുരുത്തവും പൊരുത്തവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കും. മഹാനായ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് എന്തെല്ലാം വിഷമങ്ങളാണോ പ്രയാസങ്ങളാണോ ജീവിതത്തിലെല്ലാം അല്ലാഹു റാഹത്തും സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. ആമീൻ അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമുറഹീമായ രാജാതിരാജ മുയൂബായ അല്ലാഹ്, പടച്ചവനെ, നീ ഞങ്ങളെ റബ്ബാണല്ലോ അല്ലാഹ്, ഞങ്ങൾ നിന്റെ അടിമകളാണല്ലോ റബ്ബേ. അല്ലാഹുവേ, നീ സൃഷ്ടാവാണ് റബ്ബേ, ഞങ്ങൾ സൃഷ്ടികളാണല്ലോ അല്ലാഹ്. ഞങ്ങൾക്ക് ഒരുപാട് ന്യൂനത ഉള്ളവരാണ്, ഞങ്ങളെല്ലാ ന്യൂനതകളും പരിഹരിക്കണമല്ലോ. പടച്ചവനെ, നീ ഞങ്ങൾ റബ്ബാണല്ലോ അല്ലാഹ്, ഞങ്ങൾ നിന്റെ സൃഷ്ടികളാണല്ലോ അല്ലാഹ്, ഞങ്ങൾ നിന്റെ അടിമകളാണല്ലോ റബ്ബേ. ഞങ്ങൾക്ക് എന്താണെന്ന് ആവശ്യം ഞങ്ങളെക്കാൾ കൂടുതൽ അറിയുന്ന റബ്ബ് നീ തന്നെയാണല്ലോ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടത് വേണ്ട സമയം അനുഗ്രഹിക്കണമല്ലോ, വേണ്ടാത്തൊരു ജനങ്ങളുടെ റഹ്മാനെ. പടച്ചവൻ നന്നാകാൻ ആഗ്രഹമുള്ളവരാണ് റബ്ബേ, ഞങ്ങൾ നന്നാക്കണമല്ലോ. ഞങ്ങൾ മോശമായ പ്രവൃത്തി ഒഴിവാക്കണമല്ലോ, മോശമായ ചിന്തകൾ ഒഴിവാക്കണമല്ലോ. നല്ലൊരു ജീവി നല്ലതുപോലെ ജീവിക്കുവാനുള്ള സമ്പത്തും ആരോഗ്യം കഴിവും ആഫിയത്തും ബുദ്ധിനെ നൽകിത്തരണമല്ലോ. ഒരുപാട് പേര് ഹിദായത്തിന് മാണിക്കക്കല്ലായ ഒരുപാട് പേര് ഹിദായത്ത് മാണിക്കക്കല്ല മഹാനായ ഉപ്പാപ്പാന്റെ മജ്ലിസിലാണ് ഒരുമിച്ച് കൂടി റബ്ബേ. ഞങ്ങൾ സ്വീകരിക്കണമല്ലോ, ഞങ്ങൾ മജ്ലിസ് കബൂലാക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ മജ്ലിസ് സ്വീകരിക്കണമല്ലോ. പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യം പരസ്യമായി കൊണ്ട് റബ്ബേ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണല്ലോ. പടച്ചവനെ, തെറ്റാണെന്ന പരിപൂർണ ബോധത്തോടെ തെറ്റ് ചെയ്തവരാണല്ലോ. എല്ലാം കാണുന്നവനും അറിയുന്നവനും കേൾക്കുന്നവനും സാക്ഷി നീ തന്നെയാണല്ലോ. ഞങ്ങൾ സർവ്വപാളം പൂർണ്ണമാക്കി നൽകിത്തരണല്ലോ. പടച്ചവനെ, തെറ്റില്ലാതെ ജീവിക്കുവാനുള്ള സൗഭാഗ്യം നൽകിത്തരണല്ലോ. ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ കാഠിന്യം പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഇതൊരു തൗബാ മജ്ലിസായി സ്വീകരിക്കണമല്ലോ. أستغفر الله ما كره الله قولا وفعلا وعملا وآثرا وناظرا. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. പടച്ചവനെ, ഞങ്ങൾ നിന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും നീ പൊറുത്ത് മാഫ് നൽകണമല്ലോ. തെറ്റില്ലാതെ ജീവിക്കുവാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണമല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ കാരണം പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഈമാനി സലാമത്തിലാക്കണമല്ലോ, ആഖിറത്ത് നന്നാക്കി തരണമല്ലോ. പടച്ചവനെ, ദുനിയാവിൽ ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ പ്രതാപത്തോടെ ജീവിക്കുവാനും മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനെ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. ഞങ്ങളെ മരണം പടച്ചവനെ ഈമാനി സലാമത്തിലാക്കണമല്ലോ, ഈമാനി സലാമത്തിലാക്കണമല്ലോ, ഈമാനി സലാമത്തിലാക്കി തരണമല്ലോ. അല്ലാഹുവേ, പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യം പരസ്യമായി ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്, എല്ലാം നീ പൊറുക്കണമല്ലോ. ഒരുപാട് പേര് ഹിദായത്തുൽ മാണിക്കക്കെല്ലാം ഈറാൻ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് നന്നാകാതിരിക്കാൻ എന്തെല്ലാം തടസ്സങ്ങളാണോ മുടക്കങ്ങളാണോ എന്തെല്ലാം പ്രവൃത്തി ദോഷങ്ങളാണോ റബ്ബേ, അതെല്ലാം നീ മാറ്റി സലാമത്തിലാക്കണമല്ലോ.
ഒരുപാട് പേര് ഹിദായത്തുൽ മാണിക്ക കല്ലാ മീറാൻ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾ നന്നാക്കണമല്ലാ, ആ പ്രവൃത്തി നന്നാക്കണമല്ലാ, ഉദ്ദേശം നന്നാക്കണമല്ലാ. പടച്ചവനെ ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റും നീ പുറത്ത് മാഫ് നൽകണമല്ല. നിന്നെ ധിക്കരിച്ചൊരു തെറ്റും ചെയ്യാത്തവരാണ് റബ്ബേ, നിന്റെ ശിക്ഷകളെ പേടിക്കുന്നവരാണ് നാഥാ, നീ പുറത്തു തരണമല്ലാ. പടച്ചവൻ ഒരുപാട് പേർ റബ്ബേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. എന്തെല്ലാം ഹലാലായ മുറാദുകളാണോ മനസ്സിലത് അതെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണമല്ലാ. പടച്ചവനെ കടം കൊടുത്ത സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, നീ സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. വലിയ വിഷമത്തിലാണ് റബ്ബേ, അത് തിരിച്ചു കൊടുക്കുവാനുള്ള മനസ്സാ സുഹൃത്ത് അവർക്ക് കൊടുക്കണമല്ലോ. പടച്ചവനെ ക്യാഷ് കടം കൊടുത്തിട്ടുണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കുവാനുള്ള മനസ്സെന്നായി കൊടുക്കണം റഹ്മാനെ. എന്തെല്ലാം തടസ്സങ്ങളാണോ മുടക്കങ്ങളാണോ ജീവിതത്തിലുള്ളത് അതെല്ലാം മാറ്റി സലാമത്തിലാക്കണമല്ലോ. പടച്ചവനെ ദുനിയാവിൽ ജീവിക്കുന്ന കാലം അത്രയും റാഹത്തും സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതമല്ലോ. അല്ലാഹുവേ ഞങ്ങളെ ശത്രുക്കളിൽ പരാജയപ്പെടുത്തല്ല അല്ലാ. ഈമാനില്ലാത്തവരാണ് റബ്ബേ, ഈമാൻ സലാമത്തിലാക്കണമല്ലോ. ശത്രുവിനെ പരാജയപ്പെടുത്തല്ല റബ്ബേ. പടച്ചവനെ ശത്രുവിനെ പരാജയപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ ശത്രുവിനെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ റബ്ബേ ഫിർഔന്റെ കൊട്ടാരത്തിൽ വളർത്തിയ റബ്ബ് നീ തന്നെയാണല്ലോ അല്ലാഹ്. പടച്ചവനെ ഞങ്ങൾ ശത്രുവിനെ പരാജയപ്പെടുത്തണമല്ലോ. ഞങ്ങൾക്ക് എല്ലാ ശത്രുക്കളെ റബ്ബേ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് നീ പരാജയപ്പെടുത്തണമല്ലോ. ഞങ്ങളിലേക്ക്, ഞങ്ങളെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളെ മുതലിലേക്ക്, ഞങ്ങളുമായി ബന്ധപ്പെട്ട എന്തിലേക്കും ശർറാണ് റബ്ബേ നീ സലാമത്തിലാക്കണമല്ലോ. പടച്ചവനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കത്തിക്കാൻ നമ്രൂദിന്റെ തീ കൊണ്ടാൽ രക്ഷിച്ച റബ്ബ് നീ തന്നെയാണല്ലോ അല്ലാഹ്. പടച്ചവനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കറാമത്ത് കൊണ്ട് അവിടുത്തെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ എല്ലാ ശർറും നീ ബാത്തിലാക്കണമല്ലോ. എല്ലാ ചതികളും നീ ബാത്തിലാക്കണമല്ലോ. പടച്ചവനെ കണ്ണന്മാരെ കണ്ണി കാക്കണമല്ലോ, നാക്കന്മാരെ നാക്കിനെ കാക്കണമല്ലോ, ചതിയന്മാരെ ചതിയെ കാക്കണമല്ലോ, ഫിത്നക്കാരെ ഫിത്നയെ കാക്കണമല്ലോ. പടച്ചവനെ സിഹ്റന്മാരെ സിഹ്റിനെ കാക്കണമല്ലോ, എല്ലാവിധ ഫിത്നയെ കാക്കണമല്ലോ. പടച്ചവനെ ഭൂമിയിൽ പൊന്തുന്നതും ആകാശം ഇറങ്ങുന്നതായ എല്ലാവിധ ശൈത്താനെ കാക്കണമല്ലോ. ഞങ്ങൾ നിന്റെ മഹാന്മാരെയും ഹബീബിനെയും സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങൾക്ക് തടസ്സമായി വരുന്ന എല്ലാ ശർറുകളും നീ ഒഴിവാക്കണമല്ലോ.
ഞങ്ങൾക്ക് മുടക്കമായിരുന്ന എല്ലാ ശർറും നീ ബാക്കിലാക്കണമല്ലോ. പടച്ചവനെ, ചതികളെ നീ കാക്കണമല്ലോ, ഫിത്ന നീ കാക്കണമല്ലോ. പടച്ചവനെ, ദുനിയാവിൽ ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ പ്രതാപത്തോടെ ജീവിക്കുവാനും മരണം ഹൈറാവുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, ഈമാനില്ലാത്ത മരണം നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, എപ്പോ മരിക്കും ഈമാൻ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, മഹാനായ യൂനസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യത്തിന്റെ വായിൽ രക്ഷിച്ച റബ്ബ് നീ തന്നെയാണല്ലോ അല്ലാഹ്. ഞങ്ങൾ എന്ത് ശർറിൽപ്പെട്ടവരാണെങ്കിലും എന്ത് സഹർപരമായി ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും എന്തെല്ലാം ചതികൾപ്പെട്ടവരാണെങ്കിലും റബ്ബേ, നിന്റെ മഹാന്മാരെ സ്നേഹിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ ഹബീബിന്റെ മതകൾ ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ സലാമത്ത് നൽകണമല്ലാ, നീ സലാമത്ത് നൽകണമല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഒരുപാട് പേര് ഒരുമിച്ച് കൂടിയിട്ടുണ്ടല്ലോ. എല്ലാ വിഷമവും നിനക്കറിയാമല്ലോ അല്ലാ, എല്ലാം കാണുന്ന നീ തന്നെയാണല്ലോ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. പടച്ചവനെ, ഞങ്ങൾ പുറത്ത് ചിരിച്ച് നടക്കുകയാണല്ലോ, മനസ്സിൽ ഒരുപാട് വേദനകളാണല്ലോ, ഒരുപാട് പ്രയാസങ്ങളാണല്ലോ, ഒരുപാട് ടെൻഷനുകളാണല്ലോ. പടച്ചവനെ, ഇബാദത്ത് പോലും റബ്ബേ കുറവാകുന്ന അവസ്ഥയിലാണ് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ നീ സലാമത്ത് നൽകണമല്ലോ. ടെൻഷനില്ലാത്ത റാഹത്തുള്ള ജീവിതം നൽകിത്തരമല്ലോ, മനസ്സിന് സന്തോഷമുള്ള ജീവിതം നൽകിത്തരമല്ലോ. അല്ലാഹുവേ, ഹൈറും ഷറുമെല്ലാം നിന്റെ പക്കൽ നിന്ന് തന്നെയാണ് റബ്ബേ. ഹൈറിലേക്ക് നീ അടുപ്പിക്കണമല്ലോ. ഞങ്ങളെ ഖളായുള്ള ഷറുമുണ്ടെങ്കിൽ റബ്ബേ, മഹാനായ നീ സ്നേഹിച്ച നിന്നെ സ്നേഹിച്ച മഹാനായ അജ്മീർ ഫക്കീർ വീരാൻ പാപ്പാന്റെ കറാമത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾ എല്ലാ ഷറും നീ മാറ്റണമല്ലോ. ഞങ്ങളെ മാതാപിതാക്കൾ എല്ലാ ഷറും നീ മാറ്റണമല്ലോ. ഭാര്യ സന്താന ഷറും നീ മാറ്റണമല്ലോ. ഭർത്താക്കന്മാരെ ഷറും നീ മാറ്റണമല്ലോ. പടച്ചവനെ, ഞങ്ങൾ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഒരാളെ ഇസ്സത്ത് അഭിമാനം കൊടുത്തല്ല അല്ലാ. ഒരാളെ അഭിമാനം ഒരുപാട് ഒരാളെ അഭിമാനം അഭിമാനം നീ നഷ്ടപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, മരിക്കുന്നവരെ നിനക്ക് വേണ്ടി അഞ്ച് നിസ്കരിക്കുവാൻ മുടങ്ങാതെ അഞ്ച് നിസ്കരിക്കുവാനുള്ള മനസ്സും കഴിവും ആരോഗ്യം ആഫിയത്തും നൽകിത്തരമല്ലോ. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ശിരസ് വെക്കുന്ന നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്ന തലയാണല്ലോ. മറ്റൊരു പോയി തല കുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല നാഥാ. മറ്റൊരു പോയി തല കുനിക്കേണ്ട അവസ്ഥ വരും ഞങ്ങൾക്കും ഞങ്ങളെ പാലിന് വരുത്തല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളാക്കിയ പൊന്നു മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തും ആരോഗ്യമുള്ള ദീർഘായുസ്സമല്ലോ. അല്ലാഹുവേ, ഇന്ന് എന്റെ ഉപ്പ ആരുടെ മണ്ണിലാണല്ലോ. അതുപോലെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന പല ഉപ്പമാരെ ഖബറിലുണ്ടല്ലോ, ഉമ്മമാരെ ഖബറിലുണ്ടല്ലോ, പടച്ചവനെ ഭർത്താക്കന്മാരെ ഖബറിലുണ്ടല്ലോ, ഭാര്യമാരെ ഖബറിലുണ്ടല്ലോ, പടച്ചവനെ മക്കള് ഖബറിലുള്ളവരുണ്ടല്ലോ. അല്ലാഹുവേ, ലോകത്ത് മരിച്ചെല്ലാ മുഅ്മിന് മാത്രം ഖബറിനെ സ്വർഗ പൂന്തോപ്പാക്കണമല്ലോ. ആരെങ്കിലും ഖബറിലെ പ്രയാസം അനുഭവിക്കുന്ന റബ്ബേ, ഈ നിമിഷം നീ സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ എല്ലാവരും പേരും റബ്ബേ തഹ്ലീൽ ചൊല്ലിയവരാണ് റബ്ബേ, ഉപ്പാപ്പാണ് ദിക്ർ മുനാജാത്ത് ചൊല്ലിയവരാണ്. ഇതെല്ലാം റബ്ബേ മജ്‌ലിസ് സ്വീകരിക്കണമല്ലോ. ഞങ്ങൾ മജ്‌ലിസ് കബൂലാക്കണമല്ലോ, നീ സ്വീകരിക്കുന്ന മജ്‌ലിസാക്കണമല്ലോ. ഇതെല്ലാം റബ്ബേ ലോകത്ത് മരിച്ച എല്ലാ ഖബറാളുകളെയും ഖബറച്ച ഈ ഖബറിലേക്ക് കൊണ്ട് കൊടുക്കണമല്ലോ. ഇതിന്റെ മിസാൽ സവാബ് എത്തിച്ചു കൊടുക്കണമല്ലോ. ആരെങ്കിലും ഖബറിലെ പ്രയാസം അനുഭവിക്കുന്ന റബ്ബേ, ഈ നിമിഷം നീ സലാമത്തിലാക്കണമല്ലോ, ഈ നിമിഷം നീ സലാമത്തിലാക്കണമല്ലോ. റഹ്മുറഹീമായ രാജാതിരാജനല്ല മുയൂബായ റബ്ബേ, പടച്ചവനെ, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് മരണം ഉറപ്പാണല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് മരണം ഉറപ്പാണല്ലോ. ഒരുപാട് മരണങ്ങൾ കാണുന്നവരാണ്, മരണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരാണ് റബ്ബേ. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് മരണം ഉറപ്പാണ് റബ്ബേ. ഞങ്ങൾ മഹാനായ ഉപ്പാപ്പാനെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരാണ്. പടച്ചവനെ, ഭാര്യയ്ക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസേ സഹോദരൻ ശിവനെ കൊടുക്കണമല്ലോ. പടച്ചവനെ, ഞങ്ങൾ മഹാന്മാരായ ഉപ്പാപ്പാനെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരാണ്, മഹാന്മാരെ പേര് ചൊല്ലിപ്പറയുന്നവരാണ് റബ്ബേ, ഹബീബിന്റെ പേര് മദ് ചൊല്ലുന്നവരാണ്. ഇത് കാരണമായി കൊണ്ട് റബ്ബേ പടച്ചവനെ ഞങ്ങൾ ഈമാൻ നീ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ ഈമാൻ നീ സലാമത്തിലാക്കി തരണമല്ലോ. അല്ലാഹുവേ, ഈമാൻ നീ സലാമത്തിലാക്കണമല്ലോ. ഈമാനില്ലാത്ത മരണം നൽകല്ല റബ്ബേ. മരിക്കുന്ന സമയത്ത് റബ്ബേ നല്ല മാസം മരണം തരണമല്ലോ. അല്ലാഹുവേ, ഒരുപാട് ലക്ഷ്യം കൊണ്ട് ഇറങ്ങി തിരിച്ചവരാണ് റബ്ബേ. ആ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ട് റാഹത്തുള്ള സന്തോഷമുള്ള മരണം തരണമല്ലോ. നല്ല മാസമുള്ള മരണത്തിനമല്ലോ, നല്ല ദിവസമുള്ള മരണത്തിനമല്ലോ. മരിക്കുന്ന സമയത്ത് റബ്ബേ സ്വർഗം കണ്ടുകൊണ്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുന്ന പൂമം കണ്ട് കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തഖിൽ പെടുത്തണമല്ലോ. അതിന് ഈമാൻ എനിക്ക് നൽകിത്തരമല്ലോ, ഈമാൻ നൽകിത്തരമല്ലോ.
അല്ലാ, ഈമാൻ നൽകണമല്ലാ. പടച്ചവനെ, കാഫിറായി ചത്തുപോകുന്ന നീ കാക്കണമല്ലാ. നിന്റെ ഹബീബിനെ മഹാന്മാരെ സ്നേഹിക്കുന്നതിൽ പെടുത്തണമല്ലാ. അവരെ കുറ്റം പറഞ്ഞ് ജീവിക്കേണ്ട ഗതികൾ ചെയ്ത് വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ സ്വീകരിക്കമല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും ഖബറുണ്ടല്ലോ, അവരെ ഖബറെല്ലാം നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ യതീമുകളാക്കല്ല റബ്ബേ, ഭാര്യമാരെ വിധവകളാക്കല്ല നാഥാ. ഞങ്ങളെ പൊന്നുമകൾ ഒരു പരമത്താറുഹിനെ പിടിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ നിന്നോട് യാചിക്കുകയാണ് അല്ലാ. ഞങ്ങളെ പൊന്നുമക്കളാണ്, പ്രതീക്ഷ തെറ്റിക്കല്ല അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്ന കുടുംബം സലാമത്തിലാക്കണമല്ലോ. പടച്ചോനെ, പി സി ഓടി പോലെ വിഷമിക്കുന്ന സഹോദരിമാരെ സലാമത്തിലാക്കണമല്ലോ. കൗണ്ട് സംബന്ധമായി വിഷമിക്കുന്ന സഹോദരിമാരെ സലാമത്തിലാക്കണമല്ലോ. പടച്ചോനെ, ഉപ്പാപ്പാനെ മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് പേരോട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നവരാണ്. ഇവിടുത്തെ കറാമത്ത് കൊണ്ട് റബ്ബേ, യാ വലിയല്ലാഹുവിന്റെ കറാമത്ത് കൊണ്ട് ഈ മജ്‌ലിസ് വന്നവരെ പങ്കെടുത്തവരെ ഇപ്പാപ്പാന്റെ ചാര വന്നവരെ ഞങ്ങളോട് റബ്ബേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരെയും ഹലാലെല്ലാം മുറാദ് ഹാസിലാക്കി കൊടുക്കണമല്ലോ. എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദ് ഹാസിലാക്കണമല്ലോ. എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദ് ഹാസിലാക്കണമല്ലോ. പടച്ചവനെ, ആൺമക്കളില്ലാതെ നീ കൊടുക്കണമല്ലോ, പെൺമക്കളില്ലാത്ത പെണ്ണെ കൊടുക്കണമല്ലോ. പടച്ചവനെ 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 വിശേഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് നീ സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. സമയമാണ് സുഹൃത്ത് അനുഗ്രഹിക്കണമല്ലോ. സിസേറിനാണെന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. എന്തെല്ലാം ഹലാലാ മുറാദുകളാണ് ഓരോരുത്തരും മനസ്സുള്ളത് റബ്ബേ, എല്ലാം നിനക്കറിയാമല്ലോ അല്ലാ. എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദുകളും നീ ഹാസിലാക്കണമല്ലോ. പടച്ചവനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ, ഹലാലെല്ലാം മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണമല്ലോ. മഹാനായ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് റബ്ബേ, ആരെല്ലാം എവിടുന്നെല്ലാം ഉപ്പാപ്പാന്റെ മജ്‌ലിസ് കാണുന്നുണ്ടോ എല്ലാവരെയും ഹലാലെല്ലാം മുറാദ് ഹാസിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ പൊന്നു മക്കളാണ് പ്രതീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ പൊന്നു മക്കളെ സാലിഹീങ്ങളാക്കണമല്ലോ, സാലിഹീങ്ങളാക്കണമല്ലോ, ഹാഫിളീങ്ങളാക്കണമല്ലോ, ആലിമീങ്ങളാക്കണമല്ലോ. പടച്ചവനെ, വീടിനും സമൂഹത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്ന മക്കളാക്കണമല്ലോ. മദ്യപാനികളാക്കല്ല റബ്ബേ, റൗഡികളാക്കല്ല റബ്ബേ, തെമ്മാടികളാക്കല്ല അല്ലാ. ഞങ്ങളെ മക്കൾ റബ്ബേ ആർക്കും വേണ്ടാത്തവനാക്കല്ല അല്ലാ. ഞങ്ങളെ പൊന്നുമക്കൾ ഒരു പരമത്താൻ ഓനെ പിടിക്കല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങളെ മക്കൾ ഓനെ പിടിച്ച് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ മക്കൾ രോഗമെല്ലാം നീ ശുഭമല്ലോ, പ്രയാസമെല്ലാം നീ മാറ്റിക്കൊടുക്കമല്ലോ, വിഷമമെല്ലാം നീ മാറ്റിക്കൊടുക്കമല്ലോ. ആഫിയത്തും ആരോഗ്യമുള്ള ദീർഘായുസ്സുള്ള മക്കളാക്കണമല്ലോ.
വീടിനും സമൂഹത്തിനും കുടുംബത്തിനും ഭരിക്കുന്ന മക്കളാക്കണമല്ലോ. മാതാപിതാക്കളെ കണ്ണിന് കുളിർമേകുന്ന മക്കളാക്കണമല്ലോ. മാതാപിതാക്കളെ സ്വർഗം വാങ്ങിക്കൊടുക്കുന്ന മക്കളാക്കണമല്ലോ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ കാക്കണമല്ലോ. ഞങ്ങളെ മക്കളൊരാളിനെ പരാജയപ്പെടുത്തല്ല റബ്ബേ. പടച്ചവനെ, മക്കൾ നന്നാക്കി തരണമല്ലോ. ആരെല്ലാം എവിടുന്നെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദ് ഹാസിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, പ്രത്യേകിച്ച് റബ്ബേ മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി ആരെല്ലാം എന്തെല്ലാം പ്രവർത്തനം ചെയ്യുന്നുണ്ടോ അതെല്ലാം നീ സ്വീകരിക്കണമല്ലോ. ഒരുപാട് പേര് ഉപ്പാപ്പാനെ മജ്‌ലിസ് എത്തിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് അതിനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകി തരണമല്ലോ. അതോടെ കാര്യമെല്ലാം വിജയത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, തുടക്കം മുതൽ മജ്‌ലിസിൽ പങ്കെടുത്തവരുണ്ട് റബ്ബേ, പുതുതായി വന്നവരുണ്ടല്ലോ. എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദി ഹാസിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, മല പോലെ വരുന്ന ആപത്ത് മഞ്ഞ് പോലെ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് മരണം ഉറപ്പാണ് റബ്ബേ. മരിക്കുന്ന സമയത്ത് ഈമാൻ നീ സലാമത്തിലാക്കണമല്ലോ. ആരും ആഗ്രഹിക്കുന്ന മരണങ്ങളാക്കി തരണമല്ലോ. നല്ല മരണങ്ങളാക്കി തരണമല്ലോ. ഈമാൻ സലാമത്തിലാക്കണമല്ലോ. ഞങ്ങളെ പൊന്നുമക്കൾ റബ്ബേ മയ്യത്ത് കുളിപ്പിക്കുന്ന മക്കളാക്കണമല്ലോ. ഞങ്ങളെ പൊന്നുമക്കൾ റബ്ബേ മയ്യത്ത് ഇമാമിക്കുന്ന മക്കളാക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ പൊന്നുമക്കൾ റബ്ബേ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന മക്കളാക്കണമല്ലോ. പടച്ചവനെ, ഖബറിലാക്കി കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത മക്കളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഖബറിൽ ചാരി വന്ന് ചാരി വന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറയുന്ന മക്കളാക്കണമല്ലോ. അവിടുന്ന് ഖുർആൻ ഓതുന്ന മക്കളാക്കണമല്ലോ. മരിച്ച മാതാപിതാക്കൾ നല്ലതെന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുവോ അതെല്ലാം ചെയ്യുന്ന മക്കളാക്കി ഞങ്ങളെ ഞങ്ങൾ മക്കളെ അനുഗ്രഹിക്കണമല്ലോ. ഖബറിൽ കന്ന് മാതാപിതാക്കൾ ശപിക്കുന്ന മക്കളാക്കല്ല റബ്ബേ. അങ്ങനെ വല്ല മാതാപിതാക്കൾ ഖബറുകൾ നല്ല പ്രയാസം അനുഭവിക്കുന്ന റബ്ബേ, ഈ നിമിഷം ചൊല്ലി എല്ലാവരും ഖബർ എത്തിച്ചു കൊടുക്കണമല്ലോ. എല്ലാ ഖബറാളെ ഖബറിനെ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കണമല്ലോ. ലോകത്ത് മരിച്ച എല്ലാ മുഅ്മിൻ മാത്രം ഖബറിനെ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണമല്ലോ. റഹ്മുറഹീമായ രാജാതിരാജനെല്ലാം മുയ്യൂബായ റബ്ബേ, ഞങ്ങൾ സ്വീകരിക്കണമല്ലോ, ഞങ്ങൾ നീ കബൂലാക്കണമല്ലോ. ഇജാബത്തുള്ള മജ്ലിസാക്കണമല്ലോ, നീ സ്വീകരിക്കുന്ന മജ്ലിസാക്കണമല്ലോ. മഹാനായ ഉപ്പാപ്പാണ് ദിക്ർ മുനാജാത്ത് ദിവസം മുടങ്ങാതെ ചെല്ലുവാനും പങ്കെടുക്കുവാനുള്ള തൗഫീഖ് നൽകി തരണമല്ലോ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ നിഅമത്തിന് ആരോഗ്യമാണ് നിലനിർത്തണമല്ലോ. നീ ഞങ്ങൾക്ക് നൽകിയ നിഅമത്തിന് ശബ്ദമാണ് നിർത്തിത്തരണമല്ലോ. അല്ലാഹുവേ, ആരെല്ലാം എവിടുന്നെല്ലാം എന്തെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരും ദുആ പങ്കാളിയാക്കണമല്ലോ. എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദുകളും നിനക്കറിയാമല്ലോ, നീ ഹാസിലാക്കി കൊടുക്കണമല്ലോ. റാഹത്തോടെ വിളിക്കുവാൻ ഉപ്പാപ്പാന്റെ ചാര വരുവാനുള്ള തൗഫീഖ് റബ്ബേ എല്ലാവർക്കും നീ കൊടുക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണം റബ്ബേ.
അല്ലാഹുവേ, അലി വല്ലപ്പുഴ എന്ന സഹോദരൻ എന്ന സഹോദരൻ പച്ചക്കറി കച്ചവടം ചെയ്യുന്ന സഹോദരനാണ് റബ്ബേ. കച്ചവടം ബർക്കത്ത് നീ കൊടുക്കണമല്ലോ, സന്തോഷം നീ കൊടുക്കണമല്ലോ, റാഹത്തോടെ ഉപ്പാപ്പാന്റെ ചാറ് വരുവാനുള്ള തൗഫീഖ് നീ കൊടുക്കണമല്ലോ. പടച്ചവനെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് റബ്ബേ, നീ സലാമത്തിലാക്കണമല്ലോ. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഹബീബിന്റെ പേര് സലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ട് റബ്ബേ സലാത്ത് ചൊല്ലുണ്ടല്ലോ. അല്ലാഹുവേ, എന്തെല്ലാം വിഷമങ്ങളാണോ പ്രയാസങ്ങളാണോ മനസ്സുള്ളത് അതെല്ലാം നീ മാറ്റി സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. ഹബീബിന്റെ പേര് ഒരുപാട് സലാത്ത് ചൊല്ലുവാനുള്ള തൗഫീഖ് നീ തരണമല്ലോ. മോനെ ജോലി ശരിയാ വേണ്ടി ദുആ കൊണ്ട് വസിയ ഉമ്മയുണ്ട് റബ്ബേ. പടച്ചവനെ നീ സലാമത്തിലാക്കണമല്ലോ. പടച്ചവനെ ജോലിയില്ലാതെ വിഷമിക്കുന്നവന് സലാമത്തിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റബ്ബേ, നീ കബൂലാക്കണമല്ലോ. ഇജാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം മജ്ലിസാക്കണമല്ലോ. അല്ലാഹുവേ, ഉപ്പാപ്പാന്റെ മജ്ലിസ് ദിവസവും രാവിലെ അഞ്ചേകാലിന് മുടങ്ങാതെ ചൊല്ലുവാനും പങ്കെടുക്കുവാനുള്ള തൗഫീഖ് നീ നൽകണമല്ലോ. ഉപ്പാപ്പാന്റെ ചാവിന് കുത്തുബൈത്തിലേക്ക് റബ്ബേ പങ്കെടുക്കുവാനുള്ള തൗഫീഖ് നൽകണമല്ലോ. നേരിട്ട് പങ്കെടുക്കുവാനുള്ള തൗഫീഖ് നൽകണമല്ലോ. അല്ലാഹുവേ, മഹാനായ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് എന്തെല്ലാം വിഷമങ്ങളാണോ പ്രയാസങ്ങളാണോ ജീവിതത്തിലുള്ളത് അതെല്ലാം മാറ്റി റാഹത്തും സമാധാനമുള്ള ജീവിതം നൽകണമല്ലോ. അല്ലാഹുവേ, ആമീനെ സ്വീകരിക്കണമല്ലോ. ആരെല്ലാം എവിടുന്നെല്ലാം എന്തെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, എല്ലാവരും ദുആയിൽ പങ്കാളികളാക്കണം റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിബറകതി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അല്ലാഹു എല്ലാവരുടെയും ഹലാലെല്ലാം മുറാദ് അല്ലാഹു ഹാസിലാക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ സ്ക്രീൻ രണ്ടുവട്ടം അമർത്തി ലൈക്കാവും. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് എത്താൻ കാരണമാവും. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മൾ കാരണം ആരെല്ലാം ഈ നന്മയിലേക്ക് വന്നിട്ടുണ്ടോ അതിനൊക്കെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമ്മളെല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പതിനായിരം സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹു നിങ്ങളെ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കും. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ലൈവിൽ എല്ലാവരും അഞ്ചേകാലിന് അറിയിക്കുക, അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അള്ളാഹു നമുക്ക് ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കട്ടെ. മകന് കിട്ടാനുള്ള പൈസ കിട്ടുവാൻ റബ്ബേ എത്രയും പെട്ടെന്ന് കിട്ടുവാ കൊടുക്കുവാനുള്ള മനസ്സ് നീ കൊടുക്കണമല്ലോ. അള്ളാഹു നമ്മുടെ മജ്ലിസിന്റെ വിജയത്തിന് വേണ്ടി ആരെല്ലാം എന്തെല്ലാം പ്രവർത്തനം ചെയ്യാനെല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ ഹലാലായ എല്ലാ മുറാദും നീ ഹാസിലാക്കി തരണം അല്ലാഹ്. എല്ലാ കാര്യം വിജയത്തിലും സന്തോഷമാക്കി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കാര്യങ്ങളെല്ലാം നീ വിജയത്തിലും സന്തോഷമാക്കി തരണം അല്ലാഹ്. അല്ലാഹുവേ, മഹാനായ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് ഞങ്ങളെ കാര്യങ്ങളെല്ലാം നീ വിജയത്തിലും സന്തോഷമാക്കി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മല പോലെ വരുന്ന ആപത്തിനെ മഞ്ഞുപോലെ സലാമത്തിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, മഹാനായ ഉപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് എന്തെല്ലാം വിഷമങ്ങളാണോ പ്രയാസങ്ങളാണോ ഇതെല്ലാം അള്ളാഹു റാഹത്തിലും സന്തോഷമാക്കി ഇൻഷാ അല്ലാഹ്. നാളെ രാവിലെ കാണാൻ അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളോടൊക്കെ പറയാനുള്ള പുതുതായി വന്നവരെ ശ്രദ്ധിക്കുക. ദിവസവും മഹാനായ അജ്മീർ ഫക്കീർ വീരാനോലി ഉപ്പാപ്പാന്റെ പേരിലും ഉപ്പാപ്പാന്റെ മഷായിക്കുമാരെ ദിവസം പതിനേഴ് ഫാത്തിഹ സൂറത്ത് ദുആ ചെയ്യാം. കാര്യമെല്ലാം വിജയത്തിലാവും. സന്തോഷത്തോടെ ഉപ്പാപ്പാന്റെ ചാര വരാൻ നിയ്യത്ത് അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പരസ്പരം ദുആയിൽ എല്ലാവരും ദുആ ചെയ്ത് അല്ലാഹു സ്വീകരിക്കട്ടെ.